Hello, welcome back to another video. It's me Anwar Shah. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട് അതിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. വീഡിയോ മറ്റൊന്നുമല്ല, നമ്മൾ ഗൾഫിൽ നിൽക്കുന്ന നമുക്ക് ഒരുപാട് കൂട്ടുകാർ കാണില്ലേ? നമുക്കെല്ലാവർക്കും ഉണ്ട് ഒരുപാട് കൂട്ടുകാർ ഗൾഫിൽ നിൽക്കുന്നവർ. അപ്പം നമ്മൾ അവരൊക്കെ നമ്മളെ വല്ലപ്പോഴൊക്കെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ഥിരം വിളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അവരുടെ കോള് മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പം എടുക്കാൻ നമ്മൾ മടി കാണിക്കും, അഥവാ എടുത്താൽ തന്നെ അധികം സംസാരിക്കാറില്ല. അപ്പോൾ അവരവരുടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾക്ക് സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, നാട്ടിലെ വിശേഷങ്ങളും കൂട്ടുകാരുടെ കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയായിരിക്കും നമ്മളെ വിളിക്കുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള കൂട്ടുകാരെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നിൽക്കുന്നവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പം അതിനെ തുറന്ന് കാണിച്ചുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഗൾഫുകാരായ പ്രവാസികളായ കൂട്ടുകാർ ഇല്ലാത്ത ആരും തന്നെ ഇല്ല. ഈ ഒരു വീഡിയോയ്ക്ക് ഇന്നും പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് ഞാൻ കരുതിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എത്ര കാലം നമ്മളെ ചെക്കനെ കണ്ടിട്ട് നമ്മള്.
ഓ എന്താ പറയാ ഒന്നേ, നമുക്ക് സർപ്രൈസ് തരാനേ.
അല്ല, എങ്ങട്ടാ രണ്ടാളും കൂടി?
നമ്മളെ ചെക്ക സർപ്രൈസ് ആയിട്ട് വന്നിട്ടില്ലേ, ഓനെ കാണാൻ പോണ്ടേ?
ആ അങ്ങോട്ട് ചെല്ലേ. ഓ പണ്ടത്തെ പോലെ തന്നെ നമ്മളൊന്നും തീരെ മൈൻഡ് ആക്കണില്ല.
അന്നെ ചിലപ്പോ മൈൻഡ് ആയിക്കൊള്ളുന്നില്ല, പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എനിക്കറിയില്ല.
ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ച് പഠിച്ച ആൾക്കാരാടാ.
ആ അതും പറഞ്ഞ അങ്ങോട്ട് ചെല്ലേ.
ഇജ്ജിങ്ങോട്ട് വാ പൈസ. പണ്ടേ ഓ ഗൾഫ് പോയപ്പോഴേ നമ്മളോനെ എയർപോർട്ട് കൊണ്ടാക്കിനി. ആ ഓനെങ്ങനെ നമ്മളെ മെയിൻ ചെയ്യാതെ
പെട്ടി പൊളിച്ചിട്ടുണ്ടാവണി, നമുക്കൊന്നീ കൊടുന്നാ മതിയേനു.
എന്ത് കൊണ്ടുവരണേ, കിട്ടണത്തോളം നമുക്കണ്ട് കൂട്ടാ.
അതന്നെ നമ്മൾ സ്ഥിരം പരിപാടി.
ആ ആ ബാബു, ഇജ്ജ് അങ്ങോട്ട് പറയുന്നത് സർപ്രൈസ് ആയിട്ട് വന്നല്ലേടാ കള്ള.
അതെ, എനിക്ക് അർജന്റ് ആയിട്ട് ഒരു സ്ഥലം വരെ പോകണ്ടേ, പിന്നെ കാണാം.
എന്ത് ആ സിയാദ് പറഞ്ഞ ശരി തന്നെയാണല്ലോടോ.
അവൻ തീരെ മൈൻഡില്ല.
അപ്പൊ പൈസ കൂടിയില്ലേ, ഏതാ കാരം?
പൈസ കൂടി ആൾക്കാർ ഇങ്ങനെ മാറണി.
ആ എന്താ പറഞ്ഞേ? പൈസ കൂടിയിട്ട് എനിക്ക് അല്ലേ? എടാ, ഞാൻ ഗൾഫ് പോകാൻ തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലായി. ഈ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ജീവിതം പഠിപ്പിച്ച കുറെ അനുഭവ പാഠങ്ങളുണ്ട് എൻ്റെ അടുത്ത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയതേ നമുക്കിവിടെ വീട്ടുകാരെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഒന്നും വേണ്ടഞ്ഞിട്ടല്ല, നിവൃത്തികേട് കൊണ്ടാ. ഈ വീട്ടുകാരെയും നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ കാണാതെ വർഷങ്ങളോളം അവിടെ പോയി കഷ്ടപ്പെടുന്ന നമ്മൾ വല്ലപ്പോയി ഒരു കോൾ ചെയ്യുമ്പോൾ നിങ്ങളെ കോൾ എടുക്കലുണ്ടപ്പോ നിങ്ങൾ എന്താ ചെയ്യല് കോൾ ചെയ്യുമ്പോ?
അയ്യ ചെങ്ങായി, ചെങ്ങായിക്ക് വേറെ പണിയില്ലടോ.
ആരാണ്
ബാബു ഗൾഫിന്നേ ഇത് ഫോൺ വിളിച്ചാ എടുത്തു കഴിഞ്ഞാ ഇങ്ങനെ വെക്കൂല, അങ്ങനെ കല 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 പറഞ്ഞോണ്ട് വെക്കോ.
കട്ട രമ്മേ? ഞാൻ സ്വിച്ച് ഓഫ് ആക്കട്ടെ, അപ്പൊ വിളിച്ചതീക്ക്.
ഓപ്പൊക്കെ ചെയ്. ഏ
വിളിച്ചാ പിന്നെ വെക്കൂല കട്ടക്കാലം. തൊയ്ര്യം കിടക്കാനായിട്ട് ഉള്ള സമയം പോക്കാനായിട്ട്. ഓൻ ഇങ്ങനെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ ഗുണഗുണ പറഞ്ഞിരിക്കാൻ നമുക്കത്തെ വേറെ പണിയില്ലേ?
ആ
ഓനക്കത്തെ പണി വിചാരിച്ചിട്ട്.
നമ്മള് ജോലി കഴിഞ്ഞ് റൂമിലെത്തുമ്പോ നാട്ടിലെ വിവരങ്ങൾ അറിയാനും ഒറ്റപ്പെടലിൽ നിന്ന് ഒരു ആശ്വാസം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ വിളിക്കുക. അപ്പൊ നിങ്ങൾക്ക് സമയമില്ല നമ്മളെ പായരം കേൾക്കാനേ. അപ്പൊ നാട്ടിൽ വരുമ്പോ ഞങ്ങൾക്കും സമയമില്ല നിങ്ങളെ കൂടെ നടക്കാനേ. ആ ഒഴിവാക്കലിന്റെ ആ വേദന ഉണ്ടല്ലോ, ബുദ്ധിമുട്ടേ, അതൊക്കെ നിങ്ങളും കുറച്ചൊക്കെ അറിയണം.
ഒരു അഞ്ചെട്ട് വർഷം മുമ്പൊക്കെ നമ്മളായിരുന്നു ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിരുന്നത്. കാരണം എന്താ, നിങ്ങളെ പൈസ ചെലവാക്കിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അന്നും ഇവിടുന്ന് ഗൾഫിക്ക് വിളിക്കാൻ പൈസ കുറവായിരുന്നു, ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കാനാണ് പൈസ കൂടുതൽ. എന്നിട്ട് നിങ്ങളാരെയും വിളിച്ചു നമ്മളാ? എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ആഴ്ചയിൽ രണ്ടും മൂന്ന് പ്രാവശ്യം നിങ്ങൾ വിളിക്കലുണ്ട്, സംസാരിക്കലുണ്ട്. നിങ്ങളെന്നല്ല, കുടുംബക്കാരെയും ചെങ്ങന്മാരെയും എല്ലാവരും വിളിക്കലുണ്ട്. അതിനുശേഷം ഇന്ന് ഈ നാൾ വരെ എത്ര എത്ര ആപ്പുകൾ വന്ന് ഫ്രീ കോളുകൾ ചെയ്യാനുള്ള എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇന്നേ വരെ ഒരു കോൾ ഇവിടുന്ന് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടോ? നമ്മളെ സുഖ വിവരങ്ങൾ അന്വേഷിച്ച് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അന്നും വിളിക്കലില്ല, ഇന്നും വിളിക്കലില്ല. ഇന്ന് ഇത്രയും ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉണ്ട് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും പ്രവാസികൾ ഇങ്ങോട്ട് വിളിക്കണം, ഇങ്ങളോട് സംസാരിക്കണം എന്നുള്ള വാശിയാണ് നിങ്ങൾക്ക്. ഞങ്ങൾ അവിടുന്ന് ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കി വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ നേരമില്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ നേരമില്ല, നമ്മളോട് പുച്ഛം. എന്നാൽ നമ്മളെടുത്തുള്ള മുഴുവൻ നിങ്ങൾക്ക് വേണേനും അല്ലേ? എന്നിട്ടിപ്പോ എന്താ നിങ്ങൾ പറയുന്നേ, നമുക്ക് പൈസന്റെ ഉങ്കൊണ്ട്. ഞാനിതൊന്ന് പരീക്ഷിച്ചു നോക്കി തന്നെയാണ് നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എടാ, നമ്മളൊക്കെ നാട്ടിൽ വരുമ്പം നിങ്ങളൊക്കെ നമ്മളെ മൂട്ടിലുണ്ടായാലില്ലേ, എന്തിനാണ് നിങ്ങൾക്ക് ടൂറ് പോവാന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറങ്ങി നടക്കാൻ, നിങ്ങൾക്ക് സിനിമക്ക് പോകാൻ, എന്തിനാ പൈസ നമ്മൾ കൊടുക്കണം? എടാ, ഞങ്ങളെക്കാട്ടും കൂടുതൽ പൈസ നിങ്ങൾ ഇവിടെ നാട്ടിൽ ഉണ്ടാക്കണില്ലേ? എന്നിട്ട് ഒരു ജസ്റ്റ് ഒരു കോൾ ചെയ്യാൻ പോലും നിങ്ങൾ അതിനൊരു അംശം ചെലവാക്കണില്ലല്ലോ. എങ്ങനെ ഒരു പ്രവാസി ആയാൽ നിങ്ങൾ നാട്ടുകാർക്ക് കുടുംബക്കാർക്ക് ഊറ്റാനുള്ള ഒരു മെഷീനാണ് എന്നുള്ളതാണ് തീരുമാനിച്ചു വെച്ചിരിക്കുക നിങ്ങളെ നാട്ടില്, അല്ലേ? ഏഹ് അതല്ലേ നിങ്ങളെ ചിന്താഗതി? നമ്മളവിടെ പോയി കണ്ട രാവില്ല പകലില്ലാതെ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഓരോന്ന് ഉണ്ടാക്കുന്നത് ഇങ്ങക്ക് ഇങ്ങനെ ഊറ്റാൻ തരാം അല്ലേ? എന്നിട്ട് ഞമ്മക്ക് ഞമ്മക്ക് ഇഷ്ടമുള്ള പോലെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസന്റെ ഉങ്ക്. നിങ്ങൾ ഇവിടെ നടക്കണ എങ്ങനെ? നിങ്ങൾക്ക് നമ്മളിങ്ങാട്ടി വരുമാനം ഇപ്പൊ ഇവിടെ ഇല്ലേ? നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഇന്നേ വരെ എന്റെ സുഖവിവരം അന്വേഷിച്ചിട്ട് ഒരു കോള്, ഒറ്റ കോൾ നിങ്ങൾ ചെയ്തിക്കണ ഇല്ലല്ലോ. ഏ നമുക്ക് പരാതി ഒന്നും ഇല്ലടോ, നിങ്ങൾ ചെയ്യണ്ട, നമുക്ക് പരാതി ഒന്നുമില്ല, നമുക്ക് പൈസന്റെ ഉങ്കാണ്. ഈ പന്ത്രണ്ട് വർഷത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം പോലും കോൾ ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, എന്തിന്? വല്ല ക്ലബിന്റെ പരിപാടിയോ ചെങ്ങായിന്റെ പെങ്ങളെ കല്യാണത്തിന് ആർഭാടം കാണിക്കാനോ അല്ലെങ്കിൽ ഓണത്തിന്റെ പരിപാടി ആഘോഷിക്കാനൊക്കെ നിങ്ങൾ മെസ്സേജ് അയക്കും, വല്ല പിരിവിന് വേണ്ടിയിട്ട് മാത്രം. അല്ലാതെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾ മെസ്സേജ് അയച്ചിക്കണ ഇല്ലല്ലോ. ഏ ആ അപ്പൊ എന്നാലേ പൈസന്റെ ഉങ്കന്നെയാണ്, അങ്ങനെ കൂട്ടിക്കോ.
തീർച്ചയായും പച്ചയായ ഒരു പ്രവാസിയുടെ വിഷമമാണ് നമ്മളിൽ പലരും അവരോട് കാണിക്കുന്ന അവഗണനയുടെ നേർചിത്രമാണ് ഈ വീഡിയോ. അപ്പോൾ ഇനിയെങ്കിലും നമുക്ക് അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്ന. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.